സർ, ഒരാൾ മദ്യം ഉപയോഗിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അത് അയാളുടെ മനസ്സിനെയും അയാളുടെ ശരീരത്തിനെ അയാളുടെ വികാരത്തിനെയും ഒക്കെ അത് ബാധിക്കുന്നത് എങ്ങനെയായിരിക്കും?
മദ്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നത് നമ്മുടെ സ്റ്റൊമക്കിലേക്കാണ്. സ്റ്റൊമക്കിൽ നിന്നും അത് രക്തത്തിലോട്ട് അബ്സോർബ് ചെയ്യുന്നു. രക്തത്തിൽ നിന്ന് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അത് ചെല്ലുന്ന ബ്രെയിനിലാണ്. ബ്രെയിനിൽ മദ്യം ഒരു ബ്രെയിൻ സപ്രസൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ബ്രെയിനിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അത് മരവിപ്പിക്കും. അപ്പോൾ അതോടുകൂടി തന്നെ അയാളുടെ ഓർമ്മശക്തി കുറയുകയാണ് ചെയ്യുക. പലപ്പോഴും മദ്യം കഴിച്ച് സംഭവിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഒരു ആൽക്കഹോൾ ഇൻഡ്യൂസ്ഡ് മെമ്മറി ലോസ് സംഭവിക്കാം. പിന്നെ അത് മൊത്തം സപ്രഷൻ ആവുമ്പം അത് നമ്മുടെ ബുദ്ധിയെ സപ്രസ് ചെയ്യുന്നു, ഓർമ്മശക്തിയെ, അറ്റൻഷൻ, കോൺസെൻട്രേഷൻ, മൊത്തം നമ്മുടെ ബിഹേവിയർ എല്ലാത്തിനെയും സപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നമ്മുടെ പെരുമാറ്റത്തിലും ഒരു ഡിസ്ഇൻഹിബിഷൻ വരും. അതായത് മുമ്പ് ചെയ്യാത്ത കാര്യങ്ങളെല്ലാം പലതും മദ്യം കഴിച്ചാൽ ചെയ്തു കൂട്ടാനുള്ളൊരു ടെൻഡൻസി വരും. പിന്നെ നമ്മുടെ കാൽക്കുലേഷനൊക്കെ തെറ്റിക്കും. ഉദാഹരണമായിട്ട് മദ്യം കഴിച്ച് പോകുന്ന ഒരാൾക്ക്, വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് വണ്ടി ഓടിക്കുമ്പം അവർക്ക് ഒരു ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ഓവർടേക്ക് ചെയ്യാനൊക്കെ ഒരു ധൈര്യം വരും. പക്ഷേ അവർക്ക് ഓവർടേക്ക് ചെയ്യുമ്പം നമ്മുടെ വണ്ടിയുടെ സ്പീഡും ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ സ്പീഡൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ അവർക്ക് ആ കാൽക്കുലേഷൻ അവർക്ക് പിഴവ് സംഭവിക്കും. അങ്ങനെ ആക്സിഡൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവരുടെ കോർഡിനേഷൻ പോവും. നമുക്ക് പല കാര്യങ്ങൾക്കും ഈവൻ നടക്കാൻ തന്നെ ഒരു മോട്ടോർ കോർഡിനേഷൻ വേണം. നടക്കുമ്പോൾ വേച്ച് വെച്ച് പോകുന്നൊക്കെ അത് അങ്ങനെയാണ്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കൈ സ്റ്റിയറിംഗ് വീൽ വേണം, കണ്ണ് മുന്നോട്ട് വേണം, കാലുകൾ ക്ലച്ചിലും ബ്രേക്കിലും ഒക്കെ ആയിട്ടുള്ളൊരു ബാലൻസിങ് വേണം. ഇത്തരത്തിലെല്ലാ ബാലൻസുകളും ഒരു ഇൻകോർഡിനേഷൻ അവർക്ക് സംഭവിക്കും. അവനെ പലപ്പോഴും ആക്സിഡൻറ്റ് സംഭവിക്കാം, വീഴ്ച സംഭവിക്കാം, പെരുമാറ്റത്തിൽ പ്രശ്നങ്ങൾ സംഭവിക്കാം, നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൽ പ്രശ്നങ്ങൾ സംഭവിക്കാം, ഓർമ്മശക്തി കുറയാം, ശ്രദ്ധ കുറയാം. ഇങ്ങനെ തലച്ചോറിൻ്റെ എല്ലാ ഭാഗത്തെയും മന്ദീഭവിപ്പിച്ചുകൊണ്ട് വരുന്ന വിവിധ പ്രശ്നങ്ങളാണ് ആൽക്കഹോളിൽ പ്രധാനമായിട്ടും തലച്ചോറിൽ സംഭവിക്കുന്നത്.